ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് Rameswaram ത്ത് ധനുഷ്കോടിയിലുള്ള ജഡാതീർത്ഥം എന്ന് പറഞ്ഞ ശിവക്ഷേത്രം കാണാൻ വേണ്ടിയാണ് കേട്ടോ. 1964 വീശിയ ചുഴലിക്കാറ്റിന്റെ അവശിഷ്ടങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പണ്ട് കുമ്മായക്കൂട്ടിലൊക്കെ നിർമ്മിച്ച ബിൽഡിങ്ങുകളാണ്. അതെല്ലാം തകർത്ത് തരിപ്പണമായി പോയിട്ട് കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രം നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ വേണ്ടി പറ്റും. കൂടാതെ ഈ പ്രദേശം മൊത്തം ചുഴലിക്കാറ്റ് തകർത്ത് തരിപ്പണമാക്കി കൊണ്ടുപോയതാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പച്ചപ്പ് തന്നെ വന്നത്. ഇപ്പോഴും ഇത് ജനവാസ യോഗ്യമല്ലെന്നാണ് കണ്ടെത്തലുകൾ. കറണ്ട് ഇല്ല, വെള്ളമില്ല. ഇതിപ്പോ അറിയപ്പെടുന്നത് തന്നെ പ്രേത നഗരമെന്നാണ്. അപ്പം കാടിന്റെ ഇടയിൽ കൂടെ കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ആ ശിവക്ഷേത്രം ഒന്ന് കാണാൻ വേണ്ടി തന്നെ പറ്റത്തുള്ളൂ. ഇത് കണ്ട, കുറച്ച് കുറച്ച് ബിൽഡിങ്ങുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും. പണ്ടത്തെ കുമ്മായക്കൂട്ടാണ്. എന്നിട്ട് ഇപ്പോഴും ആ ഒരു ചുഴലിക്കാറ്റ് തകർത്ത് തരിപ്പണമായിട്ട് ഇതിന്റെ മുകളിൽ കൂടെ പോയിട്ട് വരാൻ ഈ ഒരു രൂപത്തിൽ ഇപ്പോഴും നിൽപ്പുണ്ട്. അപ്പം ആ ബിൽഡിങ്ങിന്റെയൊക്കെ പവർ എന്തുവാന്ന് നമുക്കൊന്ന് ചിന്തിക്കണ്ടേ. ഇത് കണ്ട, ഇതിന്റെ ഉള്ളിൽ കൂടെ പോകുമ്പോഴത്തേക്ക് വമ്പൻ കാടുകളാണ്, വിജനമായിട്ട് കിടക്കുന്ന ഒരു പ്രദേശം. ഇടയ്ക്കൊക്കെ കുറച്ച് മയിലിനെയൊക്കെ കണ്ടു കേട്ടോ. ഇതിലെ കൂടെ പോകുമ്പോ ആരെങ്കിലുമൊക്കെ മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ ഭാഗ്യം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപൂർവമായിട്ട് കാണാൻ സാധ്യതയുള്ളൂ. കൂടുതൽ ആൾക്കാർ ആ ക്ഷേത്രത്തിൽ വരുന്നവരാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിൽ വരാൻ വേണ്ടിയാണ് ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു റോഡ് വരാൻ തന്നെ കാരണം കേട്ടോ. രാമേശ്വര ക്ഷേത്രത്തിൽ നിന്ന് 3.5 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. കൂടാതെ രാമേശ്വര ക്ഷേത്രത്തിൽ വരുന്നവർ ഈ ക്ഷേത്രത്തിലും കൂടെ കയറി മുൻകാല പാപ പ്രായശ്ചിത്തത്തിനായി തീർത്ഥത്തിൽ കുളിച്ചിട്ടാണ് പോകുന്നത്. ഇതുകൂടാതെ കടലിന് നടുക്കുള്ള ഒരു വേറൊരു ശിവക്ഷേത്രം കൂടെ ഉണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാണാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ വരുമ്പോൾ ഒന്ന് കയറി കാണണം കേട്ടോ. വീഡിയോ മാത്രം കണ്ടാൽ പോരാ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഭാഗ്യം നമ്മൾ ഇവിടെ എത്തിയേക്കുവാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് രണ്ട് വണ്ടി ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് മനുഷ്യരൊക്കെ ഉണ്ടെന്നൊരു തോന്നല്. ശരിക്കും ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിങ്ങൾ വന്നു കേട്ടോ. വണ്ടി ഇവിടെ വെക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ വണ്ടി വെച്ചിട്ട് കുറേ ദൂരം പോണം. ഭയങ്കര വെയിലാണ് കേട്ടോ. നമ്മൾ കുഴഞ്ഞു വീണില്ലേ കൊള്ളാം. കടൽ മണ്ണാണ്, മണല്. അപ്പൊ അതിന്റെ അകത്തൂടെ നടക്കുമ്പോ തന്നെ നമ്മൾ കുഴയും. കൂടാതെ ഇവിടെ വണ്ടി വെച്ചിട്ട് പോകാനും നമുക്കൊരു പേടിയുണ്ട്. വിജനമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമല്ലേ. കൂടാതെ നമ്മുടെ എല്ലാ സാധനങ്ങളും ലഗേജ് എല്ലാം ഈ വണ്ടിയുടെ അകത്ത് തന്നെ പുറകെ കെട്ടി വെച്ചേക്കുവാണ്. അപ്പം നമ്മള് ഉള്ളിലോട്ട് പോയി ക്ഷേത്രത്തിന്റെ അവിടെ എല്ലാം ആയിപ്പോയി കഴിഞ്ഞാ എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ ഓർത്ത് കുറച്ചു ദൂരം മാറി ഞാനിങ്ങനെ നോക്കി നിന്നിട്ട് തസ്മീറിനെ വിട്ട് വീഡിയോ ഒക്കെ എടുക്കാന്ന്. പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ എടുക്കാൻ വേണ്ടി നോക്കുവാണ് കേട്ടോ. ഇത് കണ്ട, ആപ്പാടെ കാണുന്ന രണ്ടേ രണ്ട് വണ്ടിയാണ്. പിന്നെ ചിലരൊക്കെ സർക്കസ് ഒക്കെ കാണിച്ച് വണ്ടിയൊക്കെ അങ്ങോട്ട് മണലിൽ കൂടെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് കണ്ട, മണലാണ് ഫുള്ള്, അങ്ങ് പോണം.
അതുമെല്ലാം പൊതഞ്ഞ് വണ്ടിയായിട്ട് വീണ അതുമായി. എന്തായാലും ഇവിടെ തന്നെ വെച്ചിട്ട് പോവാണ്. അങ്ങോട്ടും കാടാണ് കേട്ടോ, നിറയെ മരങ്ങളാണ് നിൽക്കുന്നത്. ആ മരത്തിന്റെ ഇടയിലാണ് ഈ ക്ഷേത്രം. പിന്നെ ഒരു ആൽമരമുണ്ട്. ആൽമരത്തിന്റെ സൈഡിലാണ് ഈ ക്ഷേത്രം പണിതേക്കുന്നത്. ചുഴലിക്കാറ്റ് വന്നിട്ട് പഴയ ക്ഷേത്രം എല്ലാം പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയൊരു ക്ഷേത്രം പണിതത്. പക്ഷെ ആ പഴയ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ആ പുതിയ ക്ഷേത്രത്തിന്റെ സമീപത്ത് തന്നെ ഉണ്ട്. കൂടാതെ വാസ്തുവിദ്യാ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ ഒരു ക്ഷേത്രമാണ്. വലിയ ക്ഷേത്രമൊന്നുമല്ല, ഒരു ചെറിയ ക്ഷേത്രമാണ്. പിന്നെ കരകൗശല വൈദഗ്ധ്യം നേടിയ ഒരു ക്ഷേത്രമാണ്. ഇത് കാണാൻ വേണ്ടി തന്നെ ഒരുപാട് ആൾക്കാരാണ് വരുന്നത് കേട്ടോ. എന്തായാലും തസ്മീർ അവിടെ എത്തുമ്പോഴത്തേക്ക് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടില്ലേ മണ്ണ്, എന്റെ പൊന്ന് എന്നാ വെയിലാണ്. നിങ്ങൾ കാണുന്നുണ്ടോ ഇത് വല്ലതും? എന്ത് പാടുപെട്ടിട്ട് എവിടെ വന്നിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ഇടുന്നതെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എങ്കിലും ഒന്ന് കാണണേ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിലൊരു സബ്സ്ക്രൈബും. ദേ കണ്ട, ഇനി ഇവിടെയും എന്തൊക്കെയോ ഇത് കണ്ട വണ്ടികൾ. ദേ ഇപ്പൊ ഒരാളെ കണ്ട്. അപ്പൊ ക്ഷേത്രത്തിൽ നിന്ന് പോവാണ്. ദേ ഇവിടെയും വണ്ടികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ചില ചില മരത്തിന്റെ അടിയിലൊക്കെ വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ ഈ ക്ഷേത്രത്തിൽ വരുന്നവരും പിന്നെ ക്ഷേത്രത്തിലെ അവിടുത്തെ പൂജാരിമാരോ അവിടുത്തെ ഭാരവാഹികളൊക്കെയാണ്. എന്തായാലും ഇങ്ങനെ ഒരു ക്ഷേത്രം കൊള്ളാം അല്ലെ? ധനുഷ്കോടിയിൽ കാടിന്റെ ഉള്ളിലായിട്ടൊരു ക്ഷേത്രം ഇത് കണ്ടുപിടിച്ച് വരാൻ തന്നെ തോന്നിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം. എന്തായാലും ഇങ്ങനെ ഒരു ക്ഷേത്രം ഇവിടെ വന്നുകൊണ്ട് കാണാൻ പറ്റി കേട്ടോ. ഈ ക്ഷേത്രത്തെ പറ്റി പറയുവാണെങ്കിൽ എല്ലാം നശിപ്പിച്ച ചുഴലിക്കാറ്റിനെ ചെറുത്ത് നിന്ന ഒരു ക്ഷേത്രമാണ്. കൂടാതെ ശ്രീരാമനും സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയ അസുരനായ രാവണനും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. രാവണൻ ചിറകുകൾ മുറിച്ചു മാറ്റിയതിനെ തുടർന്ന് ജടായു എന്ന പക്ഷി ജീവൻ വെടിഞ്ഞത് ഇവിടെ വെച്ചാണെന്നും ഐതിഹ്യമുണ്ട്. ശ്രീരാമൻ രാവണനെ വധിച്ചതിന് ശേഷം ആ ഒരു ബ്രാഹ്മണ ശാപം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ശിവലിംഗം സ്ഥാപിച്ചെന്നും ആ ശിവലിംഗത്തെ ആരാധിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന സ്നാനത്തിൽ നിന്ന് ശുദ്ധിയായിട്ട് ആ രക്തമെല്ലാം കഴുകിക്കളഞ്ഞിട്ട് ആ ശിവലിംഗത്തെ ആരാധിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്.
ആ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് എത്തിയേക്കുവാണ് കേട്ടോ. അപ്പൊ ഇതൊരു ചെറിയ ക്ഷേത്രമാണെങ്കിൽ പോലും ഈ ക്ഷേത്രത്തിന്റെ ഇരുഭാഗത്തായിട്ട് ധാരാളം വൃക്ഷങ്ങൾ കാണാൻ പറ്റും. ആ വൃക്ഷത്തിന്റെ ഒക്കെ ഇടയിൽ ഈ ക്ഷേത്രത്തിന്റെ തന്നെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. വേണ്ട, ഇങ്ങോട്ട് കയറി വരുമ്പോ ഇവിടെ കുറെ പേരൊക്കെ കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതും ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇതുപോലെ വിശ്രമിക്കാൻ വേണ്ടിയാണോ ഇത് പണിതതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ആ കാണുന്നതാണ് തീർത്ഥക്കിണർ. അവിടെ വന്നാണ് എല്ലാരും സ്നാനം ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ജഡാക്ഷേത്രം, ജഡാതീർത്ഥം. ജഡ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മുടിയെന്നാണ്. അതായത് ശ്രീരാമൻ കുളിച്ച സ്ഥലം, മുടി കഴുകിയ സ്ഥലം എന്നൊക്കെ പറയത്തില്ലേ, ആ തീർത്ഥ കിണറാ അവിടെ വന്നേക്കുന്നത്. ഒരു വെറൈറ്റി ക്ഷേത്രം അല്ലേ? ഇങ്ങനത്തെ ഒരു ക്ഷേത്രമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ക്ഷേത്രങ്ങളൊക്കെ വേറെയല്ലേ. അങ്ങനെ നമ്മള് ഓരോ ഭാഗം ഇങ്ങനെ നടന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അതേ ആ മരം കണ്ട, ആ മരത്തിന്റെ അടിയിലും ഉണ്ട് ക്ഷേത്രത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടോ. ആ വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ തന്നെ എന്താ ഒരു ഭംഗിയല്ലേ, എന്താ ഒരു രസം. നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമോ? ഇല്ല. ഇത് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ദേ ഇങ്ങോട്ട് വരുമ്പോഴും ഉണ്ട് ക്ഷേത്രത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതുണ്ട്, നല്ല രസമുണ്ട് ആ മരങ്ങൾ നിൽക്കുന്നത് തന്നെ കാണാൻ. എന്തായാലും വെയിലത്ത് വന്ന് കൊറേ പാട് പെട്ടിട്ടാ. അയ്യോ, ശരിക്കും വെയില് കണ്ട് ടയർഡായി. ഇനി നമ്മൾ തിരിച്ചങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതെല്ലാം കാടാണ് കണ്ടോ. അധികമൊന്നും ആൾക്കാരൊന്നും വരത്തില്ല. കൂടുതലും ഞാൻ പറഞ്ഞില്ലേ ക്ഷേത്രത്തിൽ വരുന്നവരാണ്. പിന്നെ ഈ ക്ഷേത്രത്തിലുള്ളവരും കൂടാതെ പിന്നെ ഈ ക്ഷേത്രം ദർശിക്കാൻ വേണ്ടി ധാരാളം ഭക്തർ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ വണ്ടി നോക്കി നിന്നേട്ടാ. കാരണം ലഗേജ് ഒക്കെ ഇരിക്കുന്നോണ്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ, പരിചയമില്ലാത്ത സ്ഥലവും കാടും. എന്തായാലും പേടിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല. നേരെ ഇനി നമ്മൾ വണ്ടിയുടെ അടുത്ത് പോവും. ഇതൊക്കെ കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് കൂടുതൽ തരണം. കാരണം ഞങ്ങൾ കഷ്ടപ്പെട്ട് നേടിയ ഒരു വീഡിയോ ആണ്, അതേ പറയാൻ പറ്റത്തുള്ളൂ, കഷ്ടപ്പെട്ട് നേടിയ.
അങ്ങനെ നമ്മള് ഇവിടെ നിന്ന് ഇനി പോവാണ്. അടുത്തത് ധനുഷ്കോടിയിലേക്കാണ് പോകുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.